സച്ചിയുടെ കളഞ്ഞുപോയ ഫോൺ സച്ചിക്ക് തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട്. ശ്രുതിയായിരിക്കും സച്ചിയുടെ ഫോൺ എടുത്തു കാണുക. ശ്രുതി എടുത്ത് അതിൽ നിന്ന് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയ രേവതിയുടെ അനിയന്റെ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനുശേഷം ആ ഫോൺ മീരയുടെ കയ്യിൽ ഏൽപ്പിച്ചതായിരുന്നു. അത് നീ കടലിൽ കൊണ്ടുപോയിടണം, ഇതൊരിക്കലും സച്ചിയുടെ കയ്യിൽ തിരികെ എത്തരുത്, എന്നാലേ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനാവും എന്നൊക്കെ പറഞ്ഞാണ് മീരയെ ഏൽപ്പിക്കുന്നത്. മീരയാണെങ്കിൽ അത് കൊണ്ടുപോയി ഇടാനായിട്ട് പോകുന്ന വഴിക്ക് ചെരുപ്പ് പൊട്ടുന്നുണ്ട്. ചെരുപ്പ് പൊട്ടുന്ന സമയത്ത് അത് തുന്നിക്കാനായിട്ട് കയറുന്നു. അബദ്ധവശാൽ ആ കടയിൽ വെച്ച് ആ ഫോൺ മിസ്സാവുകയാണ്. അങ്ങനെ ആ ഫോൺ കൊടുക്കാനായിട്ട് ആ ചെരുപ്പ് കുത്തുന്ന ചേച്ചി കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ കയറി മീര അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ഫോൺ നോക്കുന്ന മീര ആ ഫോൺ കാണുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയോട് കള്ളം പറയുന്നുണ്ട് അത് കടലിൽ കൊണ്ടുപോയി ഇട്ടു എന്ന്. ആ വിശ്വാസത്തിലെ സമാധാനത്തിലുമായിരിക്കും ശ്രുതി ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ആ ഫോൺ തിരികെ സച്ചിയുടെ കയ്യിലോട്ട് തന്നെ വരുന്നത്. ആ ചെരുപ്പ് കുത്തുന്ന മുത്തശ്ശനും മുത്തശ്ശിയും തന്നെയാണ് അത് തിരികെ കൊടുക്കുന്നത് സച്ചിയുടെ കയ്യില്. അത് കിട്ടിക്കഴിയുന്നതും ആകെ ദേഷ്യത്തിലായിരിക്കും ശ്രുതി. നേരെ ചെല്ലുന്നത് മീരയുടെ അടുത്തോട്ടായിരിക്കും. മീരയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാന് അന്ന് സച്ചിയുടെ ഫോൺ കടലിൽ കൊണ്ടുപോയി ഒഴുക്കാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്താ ചെയ്തേ? ഞാൻ അതുപോലെ തന്നെ ചെയ്തു. എടി, നീ കള്ളം പറയണ്ട, ആ ഫോണേ സച്ചിയുടെ കയ്യിൽ തന്നെ തിരികെ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട് മീര ഞെട്ടുന്നുണ്ട്. നിന്നെയൊക്കെ ഞാൻ വിശ്വസിച്ചതാ ഏറ്റവും വലിയ തെറ്റ്. നീ എന്നെ ചതിക്കില്ലെന്ന് ഞാൻ കരുതി. എന്നാ നീ എന്താ ചെയ്തത്? നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ നീ പറയാറുണ്ടല്ലോ, ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ചെയ്യുന്നതാണോ നീ എന്നോട് ചെയ്തത്? അത് പിന്നെ ശ്രുതി, എന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ മിസ്സായി. നീ എന്നെ വഴക്കു പറയുമെന്ന് കരുതിയിട്ടാ ഞാനൊന്നും പറയാതിരുന്നത്. നിർത്തടി, നീ ഇനി ഒന്നും എന്റെ അടുത്ത് പറയണ്ട. നിന്നെ വിശ്വസിച്ചു പോയി, എന്റെ ഏറ്റവും വലിയ തെറ്റ്. നീ അതിന് മാത്രം സംസാരിക്കൊന്നും വേണ്ട. നിന്റെ കൂടെ ഞാന് ചങ്ക് പോലെ നിന്നതേ നീ എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെയാ. എന്നാലേ നീ എന്നോട് പറഞ്ഞല്ലോ എന്നെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. ഞാൻ തിരിച്ചു പറഞ്ഞാലോ, സ്വന്തം ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും വരെ നീ പറ്റിക്കുന്നുണ്ട്. അപ്പോഴാണോ സുഹൃത്തായ എന്നെ നീ പറ്റിക്കില്ല എന്ന് എന്തുറപ്പാ ഉള്ളത്? എന്നിട്ടും ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നില്ലേ? തെറ്റ് ചെയ്തിട്ടും നീ ന്യായീകരിക്കുകയാണല്ലോ. എന്റെ ജീവിതം വെച്ചാ നീ കളിച്ചത്. ഇനി അവൻ ആ ഫോണിന്റെ പുറകെ വന്ന് നമ്മളിലേക്ക് എത്തും. എന്റെ എല്ലാ കള്ളത്തരങ്ങളും അവൻ കൈയോടെ പിടിക്കും. അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേടി, എനിക്ക് നന്നായിട്ടറിയാം നീ കൈമലർത്തുമെന്ന്. ഇനി നീയുമായിട്ടേ എനിക്കൊരു ബന്ധവുമില്ല എന്ന് ശ്രുതി മീരയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. വേണ്ട, നീ ഇറങ്ങിപ്പൊക്കോ, ഇനി നീയുമായിട്ടേ എനിക്കൊരു ബന്ധവുമില്ല. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. മീരയാകെ ദേഷ്യത്തിലിരിക്കുന്നുമുണ്ട്. അന്നത്തെ ദിവസം വലിയ ടെൻഷനിലാണ് ശ്രുതി. ഇനി സച്ചി ആ ഫോണ് തെളിവ് വെച്ച് എന്തൊക്കെ കാര്യങ്ങളാ കണ്ടുപിടിക്കാൻ പോകുന്നേ എന്നൊന്നും അറിയില്ലല്ലോ എന്നായിരിക്കും ശ്രുതിയുടെ പേടി. എന്നാല് സച്ചി അതിന്റെ പുറകെ തന്നെ ആയിരിക്കും. സച്ചി അങ്ങനെ ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിളിക്കുന്നുണ്ട്. അവരുടെ മകനായിരിക്കും ഫോൺ ചെയ്യുന്നത്.
ഞാൻ രണ്ടുപേരുടെ ഫോട്ടോ ഇയാളുടെ വാട്സപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും കാണിച്ചു കൊടുത്ത് അന്ന് എനിക്ക് തന്ന ഫോണ് ഈ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വീണു പോയതാണോ എന്നൊന്ന് ചോദിക്കണം. അയ്യോ സച്ചി, ഞാൻ ജോലിയുടെ ആവശ്യമായിട്ട് കുറച്ച് ദൂരെയാ, 2 ദിവസം എടുക്കും വീട്ടിലോട്ട് എത്താൻ. അത് കഴിഞ്ഞിട്ട് ചോദിച്ചാ പോരെ? ആ മതി, തിരക്കൊന്നുമില്ല, വീട്ടിലോട്ട് പോകുമ്പോ ചോദിച്ചാ മതിയെന്ന് സച്ചി പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട്. തൊട്ടടുത്ത് ശ്രുതി കിടക്കുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയെ നോക്കാനായിട്ട് റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു റൂമിൽ നിന്ന് മാത്രം ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്. അത് നോക്കാനായിട്ട് റൂമിലോട്ട് പോകുന്നു. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മുൻപില് ഒരു സാരി എടുത്ത് ഒരു രൂപം കാണുക. അത് നമ്മുടെ രേവതിയായിരിക്കും. രേവതി, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? രേവതി ഒരു പ്രേതത്തെ പോലെ വന്ന് ശ്രുതിയുടെ കഴുത്തിലോട്ട് അങ്ങ് പിടിക്കുന്നുണ്ട്. സച്ചേട്ടന്റെ ഫോൺ മോഷ്ടിച്ചത് നീയാണ് അല്ലേടി? എന്റെ അനിയന്റെ ഭാവി തകർക്കാൻ നോക്കിയതും നീ തന്നെയാ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ പൊതിരെ തല്ലുന്നുണ്ട് രേവതി. ഇതൊക്കെ കണ്ട് എടുത്തു കിടക്കുന്ന ശ്രുതിയെ ചവിട്ടി താഴോട്ടങ്ങ് ഇടുന്നുണ്ട്. ശ്രുതിയാകെ പേടിച്ച് ശ്രുതിയെ നോക്കുന്നുണ്ട്. മുടിയൊക്കെ ഫ്രണ്ടിലോട്ടിട്ട് പ്രേതത്തെ പോലെയായിരിക്കും ശ്രുതി ഓരോന്ന് കാണിക്കുന്നത്. അയ്യോ എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ച ബഹളം വെക്കുകയാണ്. എത്ര വിളിച്ചിട്ടും ശ്രുതി നോർമൽ ആവുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയുടെ കാര്യം അറിയാലോ, അത് കണ്ടാകെ പേടിച്ചായിരിക്കും നിലത്ത് കിടക്കുന്നുണ്ടായിരിക്കുക. അവിടെ കിടന്ന് തന്നെ ചന്ദ്രയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അമ്മേ, അമ്മ ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്താടാ ഈ രാത്രി നിനക്ക് എന്തിന്റെ കേടാ? അമ്മ ഒന്ന് റൂമിലോട്ട് വാ എന്നും പറഞ്ഞ് ചന്ദ്രയെ വിളിച്ചു വരുത്താണ്. ചന്ദ്ര റൂം തുറക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ കരഞ്ഞിരിക്കുന്നതായിരിക്കും കാണുന്നത്. സ്വബോധത്തിലായിരിക്കില്ല ശ്രുതി ഇരിക്കുന്നത്. അവിടെ ശ്രുതിയൊന്നും കാണുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയെ കാണുന്നതും ചന്ദ്രയെ ഒന്ന് പേടിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഒരു ടേബിളിന് താഴെയായിരിക്കും പോയിരിക്കുന്നുണ്ടായിരിക്കുക. നീ എന്താണ് അവിടെ ഇരിക്കുന്നേ? നീ ഇങ്ങ് വന്നേ. അമ്മേ, അവൾക്ക് എന്തോ ബാധ കയറിയിട്ടുണ്ട്, അതുകൊണ്ടാ അവൾ ഇങ്ങനെ ഇരിക്കുന്നേ. എടാ നീ ഒന്ന് മിണ്ടാതിരിക്കേ. ശ്രുതി, എന്താ നിനക്ക് പറ്റിയേ എന്നും പറഞ്ഞ് ചന്ദ്ര വിളിക്കുന്നുണ്ട്. ഒരുപാട് തവണ തട്ടി വിളിക്കുമ്പോ ശ്രുതി നോർമൽ ആവുന്നുണ്ട്. നിനക്ക് എന്താ പറ്റി ശ്രുതി? നീ എന്തൊക്കെയാ കാണിക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുന്നു. ഞാനൊരു സ്വപ്നം കണ്ടതാ ആന്റി. സ്വപ്നോ? എന്ത് സ്വപ്നം? എന്നൊരാള് തല്ലാൻ വരുന്നത്. തല്ലാൻ വരുന്നതോ? ആ, ഒരാളെന്നെ ഓടിച്ചിട്ട് തല്ലാൻ വരുന്നത്. അത് ഈ ജോലിക്കാണെന്നും പറഞ്ഞ് ഏത് സമയത്താ നീ ഇങ്ങോട്ട് കയറി വരുന്നത്? ഇനിയേ നേരത്തെ കാലത്തും വീട്ടിലോട്ട് വരാൻ നോക്ക്. അതും ഇതൊക്കെ ആലോചിച്ച് ഓരോരോ സ്വപ്നങ്ങൾ കാണുന്നതാ. ഞാൻ പോയി കുറച്ച് ഭസ്മം എടുത്തു വരാം പൂജാ റൂമിൽ നിന്ന് എന്നും പറഞ്ഞ് ചന്ദ്ര പോകുന്നു. ശ്രുതി വീണ്ടും എന്തൊക്കെയാ ആലോചിച്ചിരിക്കുന്നത് കാണുമ്പോ ശ്രുതിക്ക് പേടിയാവുന്നുണ്ട്. വേഗം പുറത്തോട്ട് ഓടുന്നുണ്ട്, ഡോറും അടച്ച്.
എന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് പേടിയാവുന്നുണ്ട്, അമ്മ കൂടെ ഇന്ന് റൂമിൽ കിടക്ക്. എടാ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ ഭാര്യ അവളൊരു സ്വപ്നം കണ്ടെന്ന് കരുതിയിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല അമ്മേ, അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അവൾ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അവളുടെ സ്വഭാവത്തിലും വലിയ മാറ്റമുണ്ട്. ഇനി അവളുടെ അച്ഛന്റെ ആത്മാവ് വല്ലതും? ആത്മാവോ? അവളുടെ അച്ഛൻ മരിച്ചതേ മലേഷ്യയിലാ. പിന്നെങ്ങനെയാ? അതെന്താ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിലേ പാസ്പോർട്ട് വിസയൊന്നും ആവശ്യമില്ല, വായുവിലൂടെ വന്നോളും. ആത്മാവാ. ശരിയാ സുധി, അവളെ കാണണമെന്ന് അയാൾക്ക് നല്ല ആഗ്രഹം കാണും. അങ്ങനെ ഇനി മകളെ കാണാനായിട്ട് വന്നതായിരിക്കോ? ഇനി അവളുടെ മേലില് അവൾ അച്ഛന്റെ ആത്മാവായിരിക്കോ? അമ്മ എനിക്ക് പേടിയാവുന്നു, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാനെന്തായാലും ഭാമയൊന്ന് വിളിക്കട്ടെ, അവൾക്കിതിനെക്കുറിച്ചിട്ടൊക്കെ അറിയുമായിരിക്കും. ഭാമേന്റിയെ എന്നെ ഇപ്പൊ തന്നെ വിളിക്കേ. എന്താടാ, അവള് തനിയാണ് താമസിക്കുന്നേ. ഈ പ്രേതം ഭൂതം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാലേ അവൾ ഉറക്കം പോവും. നാളെ രാവിലെ ഞാൻ ചോദിച്ചിട്ട് നിന്റെ അടുത്ത് പറയാം. പിറ്റേ ദിവസം തന്നെ ശ്രുതിയെ കൂട്ടി ഭാമയുടെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ എത്തി ഒരു സ്വാമി വന്ന് ശ്രുതിയുടെ മേല് കൂടിയ ബാധ ഒഴിപ്പിക്കാനാണെന്നും പറഞ്ഞ് അവിടെ ഇരുത്തുന്നുണ്ട്. ഈയിടെ ഒരു മരണം നടന്നിട്ടുണ്ട്. അതേ സ്വാമി, മരിച്ചു. ഇവളുടെ അച്ഛനാ മരിച്ചത്. അപ്പോ ആ ആത്മാവാ ഇവളുടെ മേല് കയറിയിരിക്കുന്നത്. മരിച്ചിട്ട് അത്ര ദിവസമൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാ ആത്മാവിന് ഇത്രയും ശക്തി. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇയാളൊരു കള്ളസ്വാമിയാ, എങ്ങനെയാ ഞാൻ ഇതൊന്നും ഊരിപ്പോരാ, ഇവരെ എങ്ങനെയാ ഇതൊന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിപ്പിക്കുക എന്നൊക്കെയായിരിക്കും ശ്രുതി ചിന്തിക്കുന്നത്. പേടിക്കണ്ട, ഏത് ബാധയാണെങ്കിലും ഞാൻ ഒഴിപ്പിക്കും എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന രണ്ട് വടികൾ എടുക്കുന്നുണ്ട്. വടിയെടുത്ത് ശ്രുതിക്ക് നാലെണ്ണം അങ്ങ് കൊടുക്കുവാണ്. ശ്രുതി അലറി വിളിക്കുന്നുണ്ട്, ശ്രുതി എനിക്ക് വേദനിക്കുന്നുണ്ട്. ശ്രുതി ഓടി വന്ന് സ്വാമിയോട് പറയുന്നുണ്ട്, അവൾക്ക് വേദനിക്കുന്നുണ്ട്, വേദനയൊക്കെ ഉണ്ടാവും. എന്നാലേ അടി കൊള്ളുന്നത് തന്റെ ഭാര്യയ്ക്കല്ലല്ലോ, തന്റെ അമ്മായച്ചനല്ലേ. അമ്മായച്ചന്റെ പ്രേതത്തിനാണ് അടി കൊള്ളുന്നത്. അതുകൊണ്ട് അത് കാര്യമൊക്കെ എടുക്കണ്ട. എന്തായാലും ഇനി മതി, അടിക്കണ്ട. അല്ലെങ്കിലും ഇന്നിത്രേ അടിക്കാൻ പറ്റൂ. ഇനി 3 ദിവസം 2 നേരം വെച്ച് ഇതുപോലെ അടി കൊടുക്കണം. ഇയാൾക്കെന്താ വല്ല ഭ്രാന്തും ഉണ്ടോ എന്ന് ശ്രുതി മനസ്സ് ചിന്തിക്കുകയാണ്. അല്ല സ്വാമി, ഒരു സംശയം. 2 നേരം എന്ന് പറഞ്ഞത് ഭക്ഷണത്തിന് മുൻപാണോ ഭക്ഷണത്തിന് ശേഷമാണോ? രാവിലെ ഭക്ഷണത്തിന് മുൻപേ, രാത്രിയാവുമ്പോ ഭക്ഷണത്തിന് ശേഷമായാലും മതി എന്ന് സ്വാമി പറയുന്നുണ്ട്. ഇയാളെന്താ ഡോക്ടറോ? എന്നാ ഇതാ ഈ വടി പിടിച്ചോളൂ. ഈ വടി കൊണ്ട് വേണം 3 ദിവസം അടിക്കാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി വടിയും എടുത്ത് റൂമിലോട്ട് വരുന്നുണ്ട്. ശ്രുതി എഴുന്നേക്കുന്നതിന് മുൻപേ ശ്രുതിയും ചന്ദ്രമതിയും ചേർന്ന് ശ്രുതിയുടെ കാലിനടിയിലോട്ട് നല്ല കണക്കിന് അടി വെച്ച് കൊടുക്കുന്നുണ്ട്. വേദന കൊണ്ട് അലറി വിളിക്കുകയാണ് ശ്രുതി.